പാടീ പാടുവതെന്തിനാണിനി, പകർന്നീടുന്നതാർക്കാണയേ തോടീ നിന്റെ തുടിപ്പ്, തേടുക മനസ്ഥൈര്യം ശുഭേ ഭൈരവീ. പാടീരാർദ്രിത ഭസ്മലിപ്തനിടിലൻ ലോകത്തൊടെന്നേക്കുമായി പാടീ തന്റെ ധനാശി ചേങ്ങില വിലക്കുന്നു തുടർന്നോതുവാൻ.
കഥകളിയിൽ കുട്ടിത്രയം എന്നൊരു പ്രയോഗം ഉണ്ടായിരുന്നു. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാള് ചെണ്ടയിലും കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാള് മദ്ദളത്തിലും വേഷക്കാരനായിട്ട് കലാമണ്ഡലം രാമൻകുട്ടി നായരും, മൂന്ന് കുട്ടികൾ. ആ കുട്ടികൾ മൂന്ന് പേരും കൂടി കൊണ്ട് കുട്ടിത്രയം എന്നുള്ളൊരു പ്രയോഗം ഉണ്ടായിരുന്നു. അതിൽ കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ ചെറുതുരുത്തി എഴുതിയ കുട്ടിക്കാലം എന്ന കവിതയിൽ നിന്നാണ് ഇന്നത്തെ ശ്ലോകം എടുത്തിട്ടുള്ളത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് ഈ കവിത വന്നത്. വന്ന കാലത്ത് അത് കേളിക്കൊട്ട കലശ്രവിച്ചു കളി കാണാനായി എന്നായിരുന്നു തുടങ്ങിയത്. പല ശ്ലോകങ്ങളും അദ്ദേഹം ഉണ്ണികൃഷ്ണൻ ചെറുതുരുത്തി വീണ്ടും അത് മാറ്റിയിട്ടുണ്ട്. കേളിക്കയ്യിനു താളമിട്ടു മുതുകത്താരോ എന്നാണ് ഇപ്പോൾ പുസ്തകത്തിലുള്ളത്. അതിലെ പാടി പാടുവതെന്തിനാണിനി പകർന്നിടുന്നതാർക്കാണയേ തോടി നിന്റെ തുടിപ്പു തേടുക മനസ്ഥൈര്യം ശുഭേ ഭൈരവി പാടീരാർദ്രിത ഭസ്മലിപ്ത നിടിലൻ ലോകത്തോടെന്നേക്കുമായി പാടി തന്റെ ധനാശി ചേങ്ങില വിലക്കുന്നു തുടർന്നോതുവാൻ എന്നാണ് ശ്ലോകം. ഓരോ രാഗങ്ങളോട് പറയുകയാണ്. പാടി പാടി രാഗത്തോട് പാടുവത് എന്തിനാണ് ഇനി എന്തിനാണ് പാടുന്നത്? പകർന്നിടുന്നത് ആർക്കാണയേ തോടി നിന്റെ തുടിപ്പ്, തോടി രാഗത്തോട് നിന്റെ തുടിപ്പിനെ ആർക്കാണ് പകർന്നു കൊടുക്കാനുള്ളത്? തേടുക മനസ്ഥൈര്യം ശുഭേ ഭൈരവി, ഭൈരവിയോട് നീ വിഷമിക്കാതെ മനസ്ഥൈര്യം തേടാൻ പറയുകയാണ്. പാടീരാർദ്രിത ഭസ്മലിപ്ത നിടിലൻ, ചന്ദനവും ഭസ്മവും ചേർത്ത് അദ്ദേഹത്തിനെ കുറി വരയ്ക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നത്. പാടീരാർദ്രിത ഭസ്മലിപ്ത നിടിലൻ ലോകത്തോടെന്നേക്കുമായി പാടി തൻ്റെ ധനാശി, തൻ്റെ അവസാനത്തെ പദവും പാടി അദ്ദേഹം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ചേങ്ങില വിലക്കുന്നു തുടർന്നോതുവാൻ, ചേങ്ങില, കഥകളിയുടെ ചേങ്ങില ഇതിൽ നിന്ന് തുടർന്ന് ഓതുവാൻ എന്നെ വിലക്കുകയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു കവിതയാണ് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം. 10 ശ്ലോകങ്ങളാണ് ഈ കുട്ടിക്കാലം എന്ന കവിതയിലുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് വളരെ പ്രസിദ്ധനായ ഒരു ശ്ലോകക്കാരനാണ് നാരായണൻ നമ്പൂതിരി. തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിൻ്റെ താമസം. പാലക്കാട് ശ്രീകൃഷ്ണപുരം സ്വദേശിയാണ് അദ്ദേഹം. ശ്ലോക മത്സരങ്ങളിൽ മിക്കവാറും എണ്ണത്തിലും അദ്ദേഹത്തിന് ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുണ്ട്. കൂടാതെ അഹോരാത്ര ശ്ലോക സദസ്സുകളിലും അദ്ദേഹം ഒരു നിറ സാന്നിധ്യമാണ്.